എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ശരിക്കും ആരാണ്? ഈ കാണുന്ന ശരീരം മാത്രമാണോ നമ്മൾ? അതോ ഇതിനപ്പുറം എന്തെങ്കിലും ഒരു അസ്തിത്വം നമുക്കുണ്ടോ? ഇന്നത്തെ നമ്മുടെ ഈയൊരു ചർച്ചയിൽ നമുക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമൊന്ന് തേടിപ്പോകാം.
അപ്പോ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടന്നാലോ? പണ്ടുമുതലേ ഒരുപാട് തത്വചിന്തകളൊക്കെ അന്വേഷിച്ച ഒരു അടിസ്ഥാനപരമായ ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. നമ്മളെന്നാൽ ഈ കാണുന്ന ഭൗതിക ശരീരം മാത്രമാണോ, അതോ അതിനപ്പുറം എന്തെങ്കിലും നമുക്കുണ്ടോ?
സാധാരണയായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു ശരീരമേ ഉള്ളൂ, അല്ലേ? എന്നാൽ യോഗ പാരമ്പര്യമനുസരിച്ച് നമ്മുടെ ഈ അസ്തിത്വത്തിന് മൂന്ന് വ്യത്യസ്ത പാളികളുണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആണല്ലേ?
അപ്പോ ഈ മൂന്ന് പാളികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ഉള്ളി പൊളിക്കുന്നത് പോലെയാണ്. നമുക്ക് ഏറ്റവും പരിചിതമായ ഏറ്റവും പുറമേയുള്ള പാളിയിൽ നിന്ന് തുടങ്ങാം, നമ്മുടെ ഭൗതിക ശരീരം. എന്നിട്ട് പതിയെ പതിയെ ഉള്ളിലേക്ക് പോകാം.
അപ്പൊ നമ്മുടെ യാത്രയിലെ ആദ്യത്തെ ലെയർ നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന നമ്മുടെ ഈ ഫിസിക്കൽ ബോഡി തന്നെ. യോഗയുടെ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ ഇത് വെറും ഒരു ശരീരമല്ല, മറിച്ച് ഈ ലോകത്തിലെ എല്ലാ അനുഭവങ്ങളും അറിയാനുള്ള നമ്മുടെ ഒരു വാഹനമാണ്.
സ്ഥൂല ശരീരം, അതിന്റെ പേര് പോലെ തന്നെ നമുക്ക് കാണാനും തൊടാനും പറ്റുന്ന ഈ ഡെൻസ് ആയിട്ടുള്ള ഒന്നാണിത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതായത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. മരണശേഷം എന്ത് സംഭവിക്കും? ഈ ശരീരം മണ്ണോടടിയുന്നു. അതായത് അത് വീണ്ടും പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ തിരികെ ചേരുന്നു.
അപ്പോൾ ഒരു ചോദ്യം വരും, ഈ ശരീരം നശിച്ചാൽ എല്ലാം കഴിഞ്ഞോ? എല്ലാം അവസാനിച്ചോ? യോഗിയുടെ കാഴ്ചപ്പാടില് ഇല്ല, കഥ യഥാർത്ഥത്തിൽ ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ. അതെ, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. നമ്മൾ സാധാരണയായി ചിന്തിക്കുന്നതുപോലെ മരണം ഒരു അവസാനമല്ലെന്നാണ് യോഗ പറയുന്നത്.
അപ്പോ മരണം ഒരു അവസാനമല്ലെങ്കിൽ പിന്നെന്താണ്? യോഗികൾ പറയുന്നു അതൊരു വേർപിരിയൽ മാത്രമാണെന്ന്, വെറുമൊരു സെപ്പറേഷൻ. എന്തിന്റെ വേർപിരിയലെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്?
അവിടെയാണ് അടുത്ത പോയിന്റ് വരുന്നത്. മരണസമയത്ത് സംഭവിക്കുന്നത് ഇതാണ്. നമ്മുടെ അസ്തിത്വത്തിന്റെ അടുത്ത പാളിയായ സൂക്ഷ്മ ശരീരം ഈ ഭൗതിക ശരീരത്തിൽ നിന്ന് വേർപെട്ട് സ്വതന്ത്രമാകുന്നു.
ശരി, ഇനി നമുക്ക് നമ്മുടെ അസ്തിത്വത്തിന്റെ അടുത്ത ലെയറിലേക്ക് പോകാം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മുടെ ഭൗതിക ശരീരത്തിന്റെ അതേപോലെയുള്ള ഒരു എനർജി ബ്ലൂ പ്രിന്റ്, അതാണ് സൂക്ഷ്മശരീരം.
ഈ സൂക്ഷ്മശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ജീവശക്തി, അതായത് പ്രാണൻ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ പ്രാണാമയ കോശം എന്നും വിളിക്കുന്നത്. അപ്പോ ഓർക്കുക, ഇതൊരു എനർജി ബോഡിയാണ്, ഫിസിക്കൽ അല്ല. ഈ സൂക്ഷ്മ ശരീരത്തെപ്പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഓറ എന്ന വാക്ക് ഓർമ്മ വന്നേക്കാം, അല്ലേ? നമ്മൾ ഈ വിശുദ്ധന്മാരുടെയൊക്കെ ചിത്രങ്ങളിൽ തലയ്ക്ക് ചുറ്റുമൊരു പ്രകാശവലയം കാണാറില്ലേ? അത് യഥാർത്ഥത്തിൽ അവരുടെ വളരെ ശക്തമായ സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു തിളക്കമാണ്.
ഇത് ആ വ്യത്യാസം ശരിക്കും കാണിച്ചു തരുന്നുണ്ട്. ഒരാൾ ആത്മീയമായി എത്രത്തോളം ഉയരത്തിലാണോ അത്രത്തോളം അവരുടെ ഈ എനർജി ബോഡി പവർഫുള്ളും തിളക്കമുള്ളതുമായിരിക്കും. സാധാരണക്കാരിൽ ഈ ഊർജം അത്ര ശക്തമല്ലാത്തതുകൊണ്ട് നമുക്കത് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കണമെന്നില്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണല്ലോന്ന്. എന്നാൽ വളരെ രസകരമായൊരു കാര്യം, ആധുനിക ശാസ്ത്രത്തിൽ ഇതിനൊരു സാമ്യമുള്ളൊരാശയമുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ ആ ലോകപ്രശസ്തമായ ഇക്വേഷൻ ഓർമ്മയില്ലേ? E is equal to M C square. ശ്രദ്ധിക്കണം, ഇത് ശാസ്ത്രീയമായ ഒരു തെളിവായിട്ടല്ല നമ്മൾ പറയുന്നത്, മറിച്ചൊരു താരതമ്യം മാത്രം. ആ ഇക്വേഷൻ പറയുന്നത് എന്താണ്? പിണ്ഡത്തെ അഥവാ മാസിനെ ഊർജമാക്കി മാറ്റാം. അതുപോലെ ഈ യോഗയുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ ഈ ഡെൻസായിട്ടുള്ള ഫിസിക്കൽ ബോഡിയെ ഒരു എനർജി ബോഡിയാക്കി മാറ്റാൻ കഴിയും എന്നൊരു ആശയമുണ്ട്. അപ്പൊ നമ്മൾ ഭൗതിക ശരീരം കണ്ടു, സൂക്ഷ്മശരീരം കണ്ടു. ഇനി അതിനുമുള്ളിലായി നമ്മുടെ അസ്തിത്വത്തിന്റെ ഏറ്റവും കാതലായ, ഏറ്റവും ആഴത്തിലുള്ള ഒരു ലെയറുണ്ട്. അതാണ് കാരണശരീരം. ഈ കാരണശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയുമൊക്കെ ഉറവിടമാണ്. ഇത് വളരെ വളരെ സൂക്ഷ്മമാണ്. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കാനും അല്പം പ്രയാസമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഫിസിക്കൽ ബോഡിയുടെയും ആസ്ട്രൽ ബോഡിയുടെയുമൊക്കെ ഒരു ബ്ലൂ പ്രിന്റ് ഇതാണ്. വേണമെങ്കിൽ ഇതിനെ നമ്മുടെ ആത്മാവിന്റെ ഒരു ഹാർഡ് ഡ്രൈവ് എന്ന് പറയാം. നമ്മുടെ ഏറ്റവും ആഴത്തിലുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ വാസനകൾ, ചിന്താരീതികൾ, നമ്മുടെ ഈഗോ, ഇതെല്ലാം സ്റ്റോർ ചെയ്തിരിക്കുന്നത് ഇതിലാണ്. ഓരോ ജന്മത്തിലും നമ്മുടെ അനുഭവങ്ങളെ രൂപപ്പെടുത്തുന്നത് ഈ ഒരു കോർ പ്രോഗ്രാമിംഗ് ആണ്. ഇപ്പൊ സ്വാഭാവികമായും ഒരു സംശയം വരാം. ഈ പറയുന്ന ആസ്ട്രൽ ട്രാവൽ അല്ലെങ്കിൽ സൂക്ഷ്മശരീരയാത്രയും നമ്മൾ രാത്രി കാണുന്ന സാധാരണ സ്വപ്നങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവ ഒന്നാണോ? അല്ല, രണ്ടും രണ്ടാണ്. അവ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഈയൊരു താരതമ്യം നോക്കിയാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. നമ്മൾ സ്വപ്നം കാണുന്നത് കാരണശരീരത്തിലാണ്, അതായത് നമ്മുടെ ഉപബോധ മനസ്സിൽ നടക്കുന്ന ഒരു മെന്റൽ പ്രൊജക്ഷൻ മാത്രമാണത്. എന്നാൽ സൂക്ഷ്മശരീരയാത്ര അങ്ങനെയല്ല. അത് പൂർണ്ണബോധത്തോടെ നമ്മുടെ ആ എനർജി ബോഡി ഉപയോഗിച്ച് നടത്തുന്ന ഒരു യഥാർത്ഥ അനുഭവമാണെന്നാണ് യോഗശാസ്ത്രം പറയുന്നത്. അപ്പോ ഈ മൂന്ന് ശരീരങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നൊരു വലിയ ചിത്രം എന്താണ്? നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ ഇതെങ്ങനെയാണ് മാറ്റുന്നത്? ഇതിലെ പ്രധാന ആശയം ഇതാണ്. ഈ കാഴ്ചപ്പാടനുസരിച്ച് ജീവിതമെന്ന് പറയുന്നത് ഒരൊറ്റ സംഭവമല്ല. അത് ഇവിടെ ഈ ശരീരത്തോടെ അവസാനിക്കുന്ന ഒന്നല്ല. മറിച്ച് നമ്മുടെ ബോധം അത് പല രൂപങ്ങളിലൂടെ തുടർച്ചയായി യാത്ര ചെയ്യുകയാണ്. ഇതൊരു വലിയ യാത്രയുടെ ഭാഗം മാത്രമാണ്.
അപ്പൊ നമുക്ക് അവസാനം ഈ ഒരു ചോദ്യത്തിൽ നിർത്താം. നമ്മുടെ അസ്തിത്വം ഈ കാണുന്ന ഭൗതിക ശരീരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ലെങ്കിൽ ആ ഒരു അറിവ് നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടത്? അത് നമ്മുടെ ജീവിത രീതിയിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്? ഇതൊരു നല്ല ചോദ്യമാണ്, അല്ലേ? ഇതിനുള്ള ഉത്തരം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തേണ്ട ഒന്നാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ.